ഇനി വൈകില്ല. ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പാചകവാതകം വീട്ടിലെത്തും. നടപടിക്കൊരുങ്ങി കേന്ദ്രം. ബുക്ക് ചെയ്ത് പണമടച്ചിട്ട് പാചകവാതകത്തിന് വേണ്ടി നിരവധി ദിവസങ്ങൾ കാത്തുനിൽക്കുന്ന കാലം അവസാനിച്ചിരിക്കുന്നു. പാചകവാതക വിതരണം വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതിക്ക് തയ്യാറായി. ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൽ പി ജി സിലിണ്ടർ ലഭിക്കാനുള്ള പദ്ധതിയാണ് Petroleum and Natural Gas Regulatory Board തയ്യാറാക്കിയത്. ഉപഭോക്താക്കളുടെ പരാതി കുന്നുകൂടിയതോടെയാണ് നടപടി സ്വീകരിക്കുന്നത്. ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം സിലിണ്ടർ വിതരണം ചെയ്യാൻ ഒരു കമ്പനിയുടെ ഏജൻസിക്ക് കഴിഞ്ഞില്ലെങ്കിൽ തൊട്ടടുത്ത മറ്റേതെങ്കിലും കമ്പനിയുടെ വിതരണക്കാരിൽ നിന്ന് പാചകവാതകം വാങ്ങാം. ഇതാദ്യമായാണ് ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത കമ്പനിയുടെ എൽ പി ജി സിലിണ്ടർ വാങ്ങാനുള്ള അവസരം ലഭിക്കുന്നത്. പൊതുമേഖലാ കമ്പനികളുടെ സേവനങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ മൂന്ന് വ്യത്യസ്ത വിതരണ ശൃംഖലകൾ ദേശീയ ഏകീകൃത എൽ പി ജി സംവിധാനമായി മാറുമെന്ന് റെഗുലേറ്ററി ബോർഡ് വൃത്തങ്ങൾ പറഞ്ഞു. നിലവിൽ ബുക്ക് ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സിലിണ്ടർ വിതരണം ചെയ്യണമെന്നാണ് ചട്ടം. L P G Inter Operable Service Delivery രൂപരേഖ പ്രകാരം ഈ സമയപരിധി ഇരുപത്തിനാല് മണിക്കൂറായി കുറയ്ക്കും. ഇന്ത്യയിൽ മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് നാല് എൽ പി ജി കണക്ഷനുകളാണുള്ളത്. ഇതിൽ എൺപത്തെട്ട് ശതമാനവും വിതരണം ചെയ്യുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളായ Indian Oil, Bharat Petroleum, Hindustan Petroleum തുടങ്ങിയ കമ്പനികളാണ്. ഇവർക്ക് മൊത്തം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് വിതരണക്കാരാണ് രാജ്യത്തുള്ളത്. ഉപഭോക്താക്കളിൽ നിന്ന് ഓരോ വർഷവും പതിനേഴ് ലക്ഷം പരാതികളാണ് കമ്പനിക്ക് ലഭിക്കുന്നത്. ഇവയിൽ ഭൂരിഭാഗവും എൽ പി ജി വിതരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്.